നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാട് ഹോമിയോ ഡിസ്പെൻസറിയുടെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി പുതിയ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പോത്താനിക്കാട് ഹോമിയോ ഡിസ്പെൻസറിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. മുൻ എംഎൽഎ എൽദോ എബ്രഹാമിന്റെ വികസന ഫണ്ടും പഞ്ചായത്തിന്റെ ഫണ്ടും ഉപയോഗിച്ചാണ് ഡിസ്പെൻസറിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഏലിയാസ് വെള്ളാങ്കണ്ടത്തിൽ സൗജന്യമായി ഹോമിയോ ഡിസ്പെൻസറിക്ക് വിട്ടുനൽകിയ സ്ഥലത്താണ് പുതിയ മന്ദിരം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഹോമിയോ ഡിസ്പെൻസറിയുടെ പുതിയ മന്ദിരം ഡീൻ കുര്യാക്കോസ് എംപി നാടിന് സമർപ്പിച്ചു.
ഒരു ഹോമിയോ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഹോമിയോ എത്രത്തോളം സാധാരണക്കാർക്ക് ഗുണപ്രദമാണ് എന്ന് ഞാനിവിടെ പ്രത്യേകമായി പറയേണ്ടതായിട്ടില്ല. ഇവിടെ ഞാൻ അന്വേഷിച്ചപ്പോൾ തന്നെ ഏതാണ്ട് 100-100 OP ഓരോ ദിവസവും വരുന്നുണ്ട് എന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. വളരെയധികം സ്വീകാര്യതയുള്ള, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെ കാര്യങ്ങൾക്കെല്ലാം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന മാർഗമാണ് ഹോമിയോ. ആയുർവേദവും ഹോമിയോയും അലോപ്പതിയും വ്യത്യസ്തങ്ങളായ മേഖലകളാണെങ്കിലും ഓരോ തരത്തിൽ അതെല്ലാവർക്കും പ്രയോജനപ്പെടുന്നുണ്ട്. ആ പ്രയോജനം നല്ല നിലയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ ആയുഷ് വകുപ്പ് യാഥാർത്ഥ്യമാവുകയും പിന്നീട് നേരത്തെ മുതലേ ആരംഭിച്ച നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ പിന്നീട് NHM മാറി. അങ്ങനെ ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ ധാരാളം ഫണ്ടുകൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്റ്റാഫ് അംഗങ്ങളെ നിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാരും അതുപോലെ മറ്റ് സ്റ്റാഫ് അംഗങ്ങൾക്കൊക്കെ കൃത്യസമയത്ത് ശമ്പളം ലഭിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ മാറുന്നതിന് അതെല്ലാം സഹായകരമായി മാറി. അങ്ങനെയാണ് പ്രാദേശിക അടിസ്ഥാനത്തിൽ ഹോമിയോയുടെയും ആയുർവേദത്തിൻ്റെയും ഉൾപ്പെടെയുള്ള ഡിസ്പെൻസറികൾ യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി വളരെയധികം സഹായകരമായി മാറിയ ഒരു സാഹചര്യം ഒരുക്കപ്പെട്ടത്.
ഉദ്ഘാടന യോഗത്തിൽ വി ടി ഏലിയാസിനെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ് ഉദ്ഘാടന യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിജിന അലി, മുൻ എംഎൽഎ എൽദോ എബ്രഹാം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, പഞ്ചായത്ത് മെമ്പർമാരായ ആശ ജിമ്മി, ജിനു മാത്യു, ഡോളി സജി, മേരി തോമസ്, ബിസിനെ ജിജോ, സജി കെ വർഗീസ്, സുമാദാസ്, ഡോക്ടർ ശ്രീദേവി വർമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.